വണ്ടി അകത്ത് കയറിയാ മറ. പണ്ണ് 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 പണ്ണ്.
എന്നിട്ട് എനിക്ക് തോന്നുന്നു അറൗണ്ട് 5 മിനിറ്റ്, അതായത് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് അഡ്മിൻ അനൗൺസ്മെന്റ് ഇടുന്നത്. അവർ 5 മിനിറ്റാണ് ഗ്രേസ് പീരീഡ് കൊടുക്കുന്നത്. അതിനുള്ളിൽ ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഗ്യാങ് സസ്പെൻഷൻ എന്തോ ആണെന്ന് തോന്നുന്നു. അല്ലെന്നുണ്ടെങ്കിൽ സേഫ് സോൺ ലിഫ്റ്റ് ആവുമോ എന്തോ സംഭവം.
നമുക്ക് ഇപ്പൊ അടിക്കാലോ. ഇതിപ്പോ എന്തൊരു
15 മിനിറ്റും 5 മിനിറ്റ് ഗ്രേസ് പീരീഡും കഴിഞ്ഞെന്ന് പറ അവരുടെ. ആ വെള്ളന്ന് മാറി ഒരുത്തർ ഇറങ്ങിയിട്ടുണ്ട്, അടിച്ചോ. മനസ്സിലായോ? ഒരുത്തരും ഞാൻ എല്ലാം റെഡി ആയിട്ട് നിന്നോ. അവന്മാരെ വെള്ളന്ന് മാറി റോഡിലോട്ട് ഇറങ്ങി അടിച്ചേ. പക്ഷെ ഒരുത്തരും അവരുടെ ഗ്യാങ്സിന്റെ അകത്തോട്ട് അടിക്കരുത്.
അങ്ങനെ കുത്തുവാണെങ്കിൽ മലയുടെ മണ്ടയ്ക്ക് കുത്തുവാണ്.
റോഡ്
അവന്മാരുടെ ഒരുത്തനെ ബഗ്ഗായി, അതാണ് അവന്മാർ ഇവിടെ വന്നത്. മനസ്സിലായോ?
റോഡിലാ നിക്കുന്നേ.
റോഡി വരുന്നവരെ ഫയർ ചെയ്യടാ, റോഡി വരുന്നവരെ ഫയർ ചെയ്യും.
അടി കിട്ടുന്നത്.
റോഡി ഇറങ്ങുന്നവരെ മാത്രം ഫയർ ചെയ്യും. അവരുടെ ഗ്യാങ്സിന്റെ അകത്തോട്ട് ഫയർ ചെയ്യരുത്. മനസ്സിലായോ?
അടിച്ചു അടിച്ചു അടി. ഒരുത്തനെ കൊന്നു, ഒരുത്തനെ കൊന്നു, ഒരുത്തനെ കൊന്നു, ഒരുത്തനെ അത്രേ ഉള്ളൂ. ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങ പരാതി പോലെ ഇറങ്ങും. അടി അവനെ.
തൂക്ക് തൂക്ക് അവന്റെ ബോഡി എടു.
എടി എടി കൊണ്ടാ കൊണ്ടാ കൊണ്ടാ.
ഗ്യാങ്സിലോട്ട് വാ.
കേറി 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 കേറി. ഉത്തര ഉത്തര ഉത്തര. അടി അടി പൊണ്ണ അപരാധ, പണ്ണ അപരാധ, കാട്ടപരാധ. അടിച്ചേക്ക അടിച്ച ഇറങ്ങല്ലേ ഒരുത്തനും, ഒരുത്തനും ഇറങ്ങല്ലേ.
അകത്തോട്ട് ഫയർ ചെയ്യരുത്.
എടാ അകത്ത് ഫയറില്ല, അകത്ത് ഫയറില്ല, അകത്ത് ഫയറില്ല, അകത്ത് ഫയറില്ല.
ആ റോഡിൽ ഇറങ്ങുവാണെങ്കിൽ അടിച്ച് മലത്തവനൊക്കെ.
എടാ ലൈക്ക് നമ്മുടെ പിള്ളേര്, നമ്മുടെ പിള്ളേര്, നമ്മുടെ പിള്ളേര്, അവന്റെ നമ്മുടെ പിള്ളേർ.
റെഡി ആയിരുന്നോ? നമ്മൾ ബോഡി എടുക്കാൻ പോകുമ്പോഴത്തേക്ക് അമ്മ ഫയർ ചെയ്യാൻ വരും.
എടാ വെയിറ്റ് ആക്കടാ, ഇത് ബഗ് നീ ഇതാക്കല്ലേ.
റെഡിയല്ലേ?
എടുത്തോ ബോഡി എടുത്തോ, ബോഡി
ബോഡി ബോഡി ബോഡി. ഒരുത്തർ കയറാ, ഒരുത്തർ കയറാ. രണ്ടുപേരും അവിടെ കവർ ചെയ്ത് നിൽക്ക്.
കയറി.
നമ്മുടെ നമ്മുടെ നമ്മളാളുടെ ബോഡി എടുത്താ.
എടുത്തെടുത്ത്.
ഇവനിറങ്ങും, പിങ്ങിലുള്ളവനിറങ്ങും.
ഇറങ്ങട്ടെ.
അകത്തോട്ട്
ബോഡി എടുത്തോടാ, ബോഡി എടുത്തോടാ. നീ പേടിക്കണ്ട.
ബോഡി ഇടറാ, ഡ്രാഗ് എടുത്തിടറാ, ബോഡി ഇടറാ.
എടാ നീ വണ്ടിക്കകത്തുണ്ടല്ലോ, നീ വണ്ടിക്കകത്തുണ്ടല്ലോ.
ഇവിടെ ഇവിടെ നമ്മളെല്ലാം ബോഡിയെല്ലാം എടുത്തില്ലേ?
ഓക്കേ. കേറി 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 മന്ദാരം കേറി, അതിൽ വണ്ടി കേറി, അതിൽ വണ്ടി കേറി.
എല്ലാരും കേറ്, എല്ലാരും കേറ്. ആരും നിക്കല്ലേ, ആരും നിക്കല്ലേ.
ഗ്യാങ്ങോസിലോട്ട് വരാൻ പറ, നമ്മുടെ ഗ്യാങ്ങോസിലോട്ട് വരാൻ പറ. EMS-നോട്.
കേറി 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 മന്ദാരം.
എല്ലാരും ലീവ് ചെയ്യുമല്ലേ? എല്ലാരും ഇറങ്ങിയല്ലോ.
വാ വാ വാ, തിരിച്ചോ തിരിച്ചോ തിരിച്ചോ. ഗ്യാങ്ങോസിലോട്ട് വാ, ഗ്യാങ്ങോസിലോട്ട് വാ.
തരാടാ. നീ വാ നീ.
എല്ലാം പോ, എല്ലാം പോ, എല്ലാം പോ.
TV nice അവൻ മറ്റേ അവന്റെ കുഞ്ഞമ്മയുടെ കോത്തിക്കറി ഇത്ര നേരം ഇരുന്നിട്ട് അവന്മാർ കുണക്കനായിരുന്നു.
അവന്റെ
എടാ നമ്മുടെ ഒരു വണ്ടി അവരെ ഗ്യാങ് ഹൗസിൽ ഫ്രണ്ടിൽ എടുക്കുന്നുണ്ട്. അത് ആരാ അവിടെ കൊണ്ടിട്ടത്?
എടുത്ത് പുഴുങ്ങി കൂതി.
Sorry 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 for the bad word. Sorry. ഞാൻ തെറിയോട് നിർത്തിയായിരുന്നല്ലേ.
നമുക്ക് ഇനി നമ്മുടെ ഗ്യാങ് പോയി, നമുക്ക് ഇവന്മാരെ ഹോസ്റ്റേജാ. വാ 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 വാ. ഇത് ഇനിഷ്യൽ സിറ്റുവേഷൻ അല്ലടാ.
ഇത് ഇനിഷ്യൽ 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 initial.
അത്ര ഉള്ളു, അത്ര ഉള്ളു. വാ. ഒരു EMS-നെ വിളിക്കണം. ഒരു EMS-നെ വിളിച്ചിട്ട് പൊക്കിപ്പിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും തന്നെ ഒന്ന് കൊന്നാ മതി. EMS വന്നോളൂ. ആ കൂട്ടത്തിൽ ഇവനെ പൊക്കിപ്പിച്ചിട്ട് ഹോസ്റ്റേജ് ആക്കിയിട്ട് ബാക്കി സംസാരിക്കാം.
എടാ നമ്മുടെ
ഉള്ളിൽ നിന്ന് കൊല്ലല്ലേ, ഗ്യാങ് ഹൗസിന് പുറത്തുനിന്ന് കൊല്ലേ.
MG3 അണ്ണ എന്തിയെ?
ഇതാണോ കുറുപ്പ് ബോഡി?
എന്താ നിനക്ക് കഴിക്കണ? നിനക്ക് അങ്ങ് ഇറങ്ങി വരാൻ നീ ആര്? നീ ഇത് കിണ്ടിയാണോ?
അതാരാ?
ഇല്ല കിട്ടിയില്ല.
MG3 full വണ്ടി ഉണ്ട് പുറത്ത്. അവര് കണ്ണെടുത്തേ. വെയിറ്റ് വെയിറ്റ്, മിക്കവാറും അകത്ത്
കഴിഞ്ഞാ അവന്മാരെ അവസ്ഥ.
പോസ്റ്റിലൊക്കെ അടിക്കുന്നത്. പുറത്തുനിന്ന് അടിക്കുന്നത്.
എന്ത് പറയുക കേട്ടോ, അവന്മാര് അകത്തോട്ട് കയറുന്നെന്ന് കാണണം.
അവന്മാര് അകത്തോട്ട് കേറി നിക്ക് നിക്ക്.
അടിക്കട്ടെ അടിക്കട്ടെ. ഇല്ല ഇല്ല, കേറോടാ കേറോടാ കേറോടാ.
കേരട്ട അവന്മാര്, കേരട്ട അകത്തോട്ട് കേരട്ട അവിടെ നിന്ന്.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, വലിഞ്ഞോട് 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 വലിഞ്ഞോട്.
വരി വരി.
നമ്മുടെ ഗ്യാങ് നമുക്കറിയുന്ന കാര്യം നല്ലപോലെ അവന്മാർക്കറിയാൻ തോന്നുന്നുണ്ടോ?
ആ കേറി കേറി കേറി, ബാക്കോട്ട് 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 ബാക്കോട്ട്.
ഗ്യാങ്സിലൊക്കെ ആരെ പൊട്ടിയത്? അവന്മാർ എവിടെ കയറിയാലും അടിച്ചത്. ആരാ ഗ്യാങ്സ് കയറി തല്ലുന്നത് നോക്കണമല്ലോ നമുക്ക്.
മേളിൽ വന്ന് എല്ലാരും മേളിൽ വന്ന് ഗ്യാങ്സിനോട് വന്ന് മേളില്.
ഹൈ ഗ്രൗണ്ട് ഓടി.
അപ്പൊ ഫ്രണ്ട് വിട്ട് കൊടുക്കണ്ട കേട്ടാ. എടാ ഫ്രണ്ട് വിട്ട് കൊടുക്കില്ല, ഫ്രണ്ട് വിട്ട് കൊടുക്കില്ല.
ഇത് ടോപ്പ് വാ, ടോപ്പ് വാ, ടോപ്പ് വാ. കേറുന്നത്, കേറുന്നത്. കേറ്, കേറ്, ഉറക്കാൻ പോരെ.
എഫ് I അടിച്ചേ. ആ ഓക്കെ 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 ഓക്കെ. ഒരുത്തൻ പോയി ഒരുത്തൻ പോയി ഒരുത്തൻ പോയി ഒരുത്തൻ പോയി. അടുത്ത നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്.
വണ്ടി അകത്ത് കയറിയാ മറ. പണ്ണ് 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 പണ്ണ്.
വന്നോ. അടി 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 അടി, എല്ലാത്തും അടി എല്ലാത്തും അടി. കേറങ്ങില്ല.
അടിയടാ,
നൈസ് നൈസ് നൈസ്. അവന്റെ തന്തയുടെ വീട്ടിൽ പോയി കളിച്ച, അവന്റെ തന്തയുടെ വീട്ടിൽ പോയി പറട്ട.
MG3യുടെ ഗ്യാങ് ഹൗസ് വന്ന് വിചാരിച്ചു കേറി അടിക്കാനായിട്ട്.
ഒരുത്തനകത്തുണ്ട് കേട്ടോ.
എടാ ഹോസ്റ്റേജൊക്കെ
എടാ അപ്പാ, എടാ അപ്പാ പറഞ്ഞ കൂടെ ഒരുത്തകത്തുണ്ടെന്ന്.
ആ ചെടിയുടെ അവിടെ.
അടിച്ചേർന്ന അടിച്ചേർന്ന അപ്പാ, അടിച്ചേർന്ന അടിച്ചേർന്ന അടിച്ചേർന്ന. ആ ചെറിയ അടുത്തുള്ള അവനടിച്ച് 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 അവനടിച്ച്.
ഞാനൊരു കാര്യം പറയാവേ, ഇവന്മാരെല്ലാം കിക്കാണ്, കേറി വരാൻ സാധ്യതയുണ്ട്.
വെളിയിലോട്ട് അടിക്കണ്ട, വെളിയിലോട്ട് അടിക്കണ്ട, വെളിയിലോട്ട് അടിക്കണ്ട.
റീഫർ ചെയ്തേ.
എടാ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, ഒരുത്തനും വെളിയിലോട്ട് അടിക്കണ്ട. അകത്ത് കയറിയന്മാരെ മാത്രം അടിച്ചാ മതി, മനസ്സിലായോ? അകത്ത് കയറിയന്മാരെ മാത്രം അടിച്ചാ മതി.
ആ ഹോസ്റ്റേജ് അവരങ്ങട് ഇങ്ങട്
വലിച്ചേട് വലിച്ചേട് വലിച്ചേടാ അവനെ ഇങ്ങ് അപരാധീനെ ഇങ്ങ് വിളി. നമ്മുടെ തീട്ട തലേ കൂടെ തീട്ട വീണമാര് അവന്മാര് അവന്റെ ഒക്കെ അച്ഛന്റെ വീട്ടിൽ വരുമ്പോലെ വന്നേക്കണ അവൻ അങ്ങ് ഓലത്താന്ന് വിചാരിച്ച്.
ഇങ്ങനെ കേറിയ എന്തൊരു മണ്ടത്തിലല്ലേ?
ഓ വലിയ മാസം
ഇതിനെക്കാട്ടിലും അന്തസ്സാട്ട നമ്മൾ അടിച്ച അവന്മാരെ വീട്ടിൽ കയറി.
ചന്ദ്ര ഇവിടെ ഒരുപാട് വഴികളുള്ളപ്പോ എളുപ്പമാണ് ചന്ദ്ര. ഇപ്പൊ
എളുപ്പം എളുപ്പം ഇപ്പൊ കേറിയവർക്ക് അറിയാം. എടാ ഈ ഡ്രോ
പുറത്തുനിന്ന് അടിക്കണടാ.
അതെല്ലാം പൊക്കോളും.
അടിക്കട്ടെ.
നമ്മള് ബോധന ചെയ്യണ്ട, അകത്ത് കയറുന്നവരെ മാത്രം തല്ലി വിട്ടാ മതി.
വരട്ടെ.
പാവ ഉന്നമില്ലായിരുന്നു പാവത്തിന് പുറത്തുനിന്ന് അടിച്ചവന്.
അനൗൺസ്മെന്റ് എന്താ ഇട്ടാ?
അവന്മാരെ ഒരുത്തൻ നമ്മുടെ ഗ്യാങ്ങോസിന്റെ അകത്ത് എവിടെ കിടപ്പുണ്ട്, അവന്റെ ബോഡിക്ക് തൂക്ക്.
ഇല്ലല്ല,
അനൗൺസ്മെന്റ് ഇട്ടത് നമ്മള് ടെമ്പററി സസ്പെൻഡ് ആയി. നമ്മള് MG3 TV and MG3 അങ്ങനെ എന്തല്ലോ ഉണ്ട്. രണ്ടുപേരും
നമ്മളല്ലല്ലോ.
അനൗൺസ്മെന്റ് അങ്ങനെ എന്തോ അല്ലേ? വെയിറ്റ് വെയിറ്റ്, ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
ആ കുഴപ്പമില്ല, നമ്മളവിടെ ഞാൻ ഇത്ര ചോദിക്കുന്നുള്ളൂ. MG3 ഗ്യാങ്ങോസിന്റെ അകത്തോട്ട് നമ്മൾ ഫയർ ചെയ്തില്ലല്ലോ.
നീ
അകത്തോട്ട് അടിച്ചില്ല,
നമ്മളാരും ഫയർ ചെയ്തില്ലല്ലോ.
ഇല്ല ഇല്ല
ആ ഓക്കെ, അത്ര മതി. ആ PO clear ചെയ്താൽ നമ്മുടെ സസ്പെൻഷൻ ലിഫ്റ്റ് ആവും, മനസ്സിലായോ?
MG3 മുമ്പില്ല എന്റെ ഒക്കെ കടി ഇനി തീരും.
നമ്മളാരും ഫയർ ചെയ്തില്ല, അവിടെ ഗ്യാങ്ങോസിലോട്ട് ഫയർ ചെയ്തില്ലല്ലോ.
ഇല്ല, പുറത്തിറങ്ങാൻ മാത്രമേ.
ബാക്കിയില്ലാത്തവരെ നമുക്ക് പുറത്തു പോയി തല്ലിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
നിനക്ക് വീഡിയോ ചെയ്തു.
അല്ല, ഒന്ന് രണ്ട് പേരെന്തോ ഉണ്ടോ പുറത്ത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ കണ്ടി ഏതാ നോക്കിയേ? ഇത് കിണ്ടിയാണോ കണ്ടിയാണോ?
കിണ്ടിയാ കിണ്ടിയാ, ഇത് വേറെ ഏതോ കണ്ടി.
ഇത് കണ്ടിയല്ലേ? എടാ MG3 കണ്ടി.
ഹലോ ഹലോ, ഇവിടെ ഡെഡ് കാരി ഹോസ്റ്റേജ് ഇല്ല. നിങ്ങൾ ചെയ്തത് ഡെഡ് കാരി ഹോസ്റ്റേജ് ആണ്.
കേക്കാവോ കേക്കാവോ കേക്കാവോ? ഹലോ. അതെ, നമുക്ക് എന്തിനാണ് സസ്പെൻഷൻ? എന്തിനാണ്?
ഫയറിങ്ങിന്.
ആര് ഫയർ ചെയ്തു?
എവിടെ? ഇവിടുന്ന് ഫയർ ചെയ്തു പ്ലേയേഴ്സിനെ.
പിന്നെ ഞങ്ങളെ ഗ്യാങ്ങോസിൽ കയറി പിന്നെ ഞങ്ങളെ ദുമ്മ കൊടുക്കണം അവർക്ക്.
ഇവിടെ from and to the gang house fire.
ഞങ്ങളുടെ ഗ്യാങ് ഹൗസിന്റെ അകത്തോട്ട് നമ്മൾ ഫയർ ചെയ്തിട്ടുള്ളൂ, നമ്മൾ വെളിയിലോട്ട് ഫയർ ചെയ്തിട്ടില്ല. വെളിയിൽ അവിടെ ഫയർ ചെയ്തത് കാണിച്ചു തരാമോ?
നമ്മൾ
ഞങ്ങളുടെ ഗ്യാങ് ഹൗസിന്റെ അകത്തുനിന്ന് നമ്മൾ വെളിയിലോട്ട് ഫയർ ചെയ്തിട്ടില്ല.
ടെമ്പററി ആണ്, സംസാരിച്ചിട്ട് മാറ്റും. ടെമ്പററി ആണ്, ടെമ്പററി.
അല്ല, നിങ്ങൾ അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ റൂൾ ഫോളോ ചെയ്തില്ലെന്ന്.
ആയിപ്പോത്തില്ല അത്. അതങ്ങനെ ശരിയാ.
അതാ പറഞ്ഞ, ടെമ്പററി ആണ്, ടെമ്പററി ആണ്, ടെമ്പററി ആണ്.
നമ്മൾ കാണിച്ചു തരാം. നമ്മളൊന്ന്
അതാ പറഞ്ഞെ, temporary ആണ്, പുറത്ത് കാര്യം മാറ്റും.
POV കാണിച്ചിട്ട് തരാം, ബാ.
ഈ ഡെഡ് ഹോസ്റ്റേജ് ഇല്ലെന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലായി എനിക്ക്? ഡെഡ് ഹോസ്റ്റേജ് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതായത്
ഈ ടൈമില്
ഈ സമയം കൊണ്ട് ഇപ്പൊ ഇവിടെ പോയമാര് വന്ന് തല്ലും, മനസ്സിലായോ?
അത് സത്യം സത്യം, എല്ലാരും ഇവിടെ നിൽക്കും. ഒരാൾ
അവന്മാരെ അടിച്ചു ഓടിച്ചിട്ട് നിർത്തിയിട്ട് പോയാൽ മതി.
എന്താ പറഞ്ഞ?
അല്ല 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 അല്ല, അപ്പൊ
അപ്പൊ കേട്ടില്ല, അപ്പൊ സൗണ്ട് മ്യൂട്ടായിരുന്നു. ഒന്നും പറഞ്ഞു.
എടാ, ഫയറിംഗ് വരുമ്പോഴത്തേക്ക് ഇതാവുന്നതാടാ. ഫയറിംഗ് ചെയ്തതിന്റെ ഇഷ്യൂ നമുക്ക് POV കാണിക്കാം. ബാ ബാ, POV കാണിച്ചിട്ട് തരാം. ബാ, പണിയെന്ന് പറഞ്ഞ് കാണിച്ചിട്ട് തരാം. ആരുടെ കയ്യിലൊക്കെ POV ഉള്ളേ? വേഗം വന്നു. നമ്മളാരും വെളിയിട്ട് ഫയർ ചെയ്യുന്നില്ലെന്ന് ഉറപ്പല്ലേ?
എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്.
ഓക്കെ, ബാ. വിസിയോ വിസിയോ, ഞാൻ വിസിയോ.